മലയാള സിനിമയിൽ ഹിറ്റുകളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ശശികുമാറാണ്. കമേഴ്സ്യൽ സിനിമയിൽ ട്രെൻഡ് സെറ്ററായ ശശികുമാർ. ശശികുമാറിനോടൊപ്പം അന്ന് മത്സരിച്ച് സംവിധാനം ചെയ്ത ഒരു സംവിധായകനും ഉണ്ടായിരുന്നു, എൻ ശങ്കരൻ നായർ. അദ്ദേഹം ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. അദ്ദേഹം സംവിധാനം ചെയ്ത രാസലീല എന്ന ചിത്രത്തിലൂടെ മലയാളത്തിന് അദ്ദേഹം ഒരു നടിയെ പരിചയപ്പെടുത്തി. തെലുങ്ക്, തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ച് പ്രാവീണ്യം തെളിയിച്ച ജയസുധ. രാസലീലയിൽ ജയസുധയായിരുന്നു നായിക, നായകൻ കമൽഹാസൻ. എൻ ശങ്കരൻ നായരുടെ ചിത്രങ്ങൾ ശശികുമാർ ചിത്രങ്ങളെ പോലെ തന്നെ, പക്ഷേ അല്പം മസാല കൂടുതൽ ചേർക്കും ശങ്കരൻ നായർ. സിനിമ വിജയിക്കാൻ വേണ്ടി ഇത്തരം മസാലകൾ ആവശ്യമാണെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം രാസലീല എന്ന ചിത്രം സംവിധാനം ചെയ്തപ്പോൾ അതിന് മേമ്പൊടിയായി പുതിയ ഒരു സുന്ദരിയെ തെലുങ്കിൽ നിന്നും ഇറക്കുമതി ചെയ്തു, അല്ലെങ്കിൽ തമിഴിൽ നിന്നും. അക്കാലത്ത് ജയസുധ തമിഴിലും തെലുങ്കിലും ഒക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവിടെ നിന്നൊരു നടിയെ ഇറക്കുമതി ചെയ്തു. രാസലീല വലിയ ഹിറ്റായി മാറി. അതിലെ ഗാനങ്ങൾ, നീയും വിധവയോ എന്ന് തുടങ്ങിയ ഗാനങ്ങൾ, അതൊക്കെ വലിയ ഹിറ്റായി മാറുകയും ഗാനാസ്വാദകർ ആ ഗാനങ്ങളെ നെഞ്ചോട് ചേർക്കുകയും ചെയ്തു. അതോടെ ജയസുധ മലയാളത്തിൽ ഒരു തരംഗമായി മാറി. പിന്നീട് അവർ തിരുവോണം, റോമിയോ, ശിവതാണ്ഡവം തുടങ്ങിയ, പ്രിയദർശിനി തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചു. പക്ഷേ അവർക്ക് തിരക്കായിരുന്നു എപ്പോഴും. തമിഴിലും തെലുങ്കിലും ഒക്കെ മുൻനിര നായകന്മാരുടെ, കമൽഹാസൻ, രജനീകാന്ത്, വിജയകാന്ത് അടക്കമുള്ള മുൻനിര നായകന്മാരുടെ നായികയായി അവർ തിളങ്ങി. പിന്നീട് ജയസുധയെ പറ്റി കേൾക്കുന്നത് ജയസുധ സിനിമ വിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന സംഭവമാണ്. സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് അവർ ഇറങ്ങുമ്പോൾ അവർ തിരഞ്ഞെടുത്തത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസിൽ അവർ താരോദയമായി മാറി ആന്ധ്രാപ്രദേശിൽ. പിന്നെ ജയസുധ കോൺഗ്രസിന്റെ ആന്ധ്രാപ്രദേശിലെ എല്ലാമെല്ലാമായി മാറി. ജയസുധ ഇപ്പോഴും സജീവമായുണ്ട്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അവർ ജേസിയുടെ സരോവരം എന്ന ചിത്രത്തിൽ അഭിനയിച്ചു.
സരോവരം ജേസി സംവിധാനം ചെയ്ത ഏറ്റവും മോശം സിനിമയായിരുന്നു. മമ്മൂട്ടിയായിരുന്നു നായകൻ. ജേസിയോടുള്ള കടപ്പാട് വെച്ച് മമ്മൂട്ടി ഡേറ്റ് കൊടുത്തു. പക്ഷേ ജേസി ആ പടം അറുബോറാക്കി മാറ്റി. നരേന്ദ്രപ്രസാദ് അടക്കമുള്ള താരങ്ങളൊക്കെ ഉണ്ടായിട്ടും സരോവരം ഒന്നുമങ്ങാതെ പോയി. പിന്നീട് കലവൂർ രവികുമാർ കഥയും തിരക്കഥയും എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത ഇഷ്ടം എന്ന ചിത്രത്തിലൂടെ വീണ്ടും അവർ വന്നു. അത് വലിയ ഹിറ്റായി മാറി. പക്ഷേ ഇനി ഒരിക്കലും സിനിമയിലേക്ക് തിരിച്ചു വരാത്ത വിധം, അല്ലെങ്കിൽ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാത്ത വിധം അവർ ഒരുപാട് അകന്നുപോയി. ഇപ്പോ രാഷ്ട്രീയ പ്രവർത്തകയും സാമൂഹ്യ പ്രവർത്തകയും ഒക്കെയായി ജയസുധ തെലുങ്ക് നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നു. ജയസുധ ഒരു കാലത്ത് ഈ രാസലീലയിൽ അഭിനയിക്കുമ്പോൾ കമൽഹാസനും ജയസുധയും തമ്മിൽ പ്രണയത്തിലാണ് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അതൊന്നും യാഥാർത്ഥ്യമായില്ല. കമൽഹാസനെ സംബന്ധിച്ചിടത്തോളം അത്തരം വാർത്തകൾക്ക് പുതുമയില്ല, അത്തരം വാർത്തകൾക്ക് പുതുമയില്ല. പക്ഷേ ജയസുധയെ സംബന്ധിച്ചിടത്തോളം അത്തരം വാർത്തകൾക്ക് പുതുമയുമുണ്ടായിരുന്നു. അവർ ആ വാർത്തകളെ നിഷേധിക്കാൻ പോയില്ല. അവർ അവരുടെ ലാവണത്തിൽ ഒതുങ്ങിക്കൂടി ഇപ്പോൾ രാഷ്ട്രീയത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലും ഒക്കെ നിറഞ്ഞു നിന്ന് ജീവിക്കുന്നു.